ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയോട് ചോദിക്കുകയാണ്, അമ്മ എന്തെങ്കിലും ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടി ചെയ്തിട്ടുണ്ടോ? അവരുടെ സംസാരം കേൾക്കുമ്പോൾ അവർ അമ്മയെ ഉന്നം വെക്കുന്നത് പോലെ എനിക്ക് തോന്നി എന്നൊക്കെ പറയുമ്പോൾ, ഉന്നം വെക്കട്ടെടി, എനിക്കത് വിഷയമല്ല, എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല എന്ന് സുശീല പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സുശീല അവിടെ നിന്ന് പോവുകയാണ്. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് വിനയനെയാണ് കേട്ടോ. വിനയൻ ഒരു ചായക്കടയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ആ പോലീസുകാരൻ, അതായത് മോഹൻദാസ് എന്ന് പറയുന്ന പോലീസുകാരൻ എവിടെ, അയാളിപ്പോൾ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അയാൾ സസ്പെൻഷനിലായിട്ട് 3 മാസമായി എന്ന് ആ കടക്കാരൻ പറയാണ്. പിന്നീട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വഴിയരികിലൂടെ ഒരു പോലീസ് കോൺസ്റ്റബിൾ നടന്നു പോകുന്നു കേട്ടോ. അത് മണി പോലീസല്ലേ എന്ന് പറയുമ്പോൾ, അല്ല അത് മോഹൻ പോലീസാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാളെ കാണാൻ വേണ്ടി പോവുകയാണ്. അയാളാണെങ്കിലോ, അതെ സാറേ, സാറിന് എന്നെ ഓർമ്മയുണ്ടോ? ഓ, ആ മൊബൈൽ ഷോപ്പ് നടത്തിയിരുന്ന വിനയനല്ലേ? അതെ, ഞാൻ കുറച്ച് നാളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഷോപ്പില്ലേ? ഇല്ല, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അതെന്താ ജയിലിലായിരുന്നു? അയ്യോ, ഞാൻ ജയിലിലൊന്നല്ല, ഞാനിപ്പോൾ സാറിനെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതിനാണ് ഞാൻ വന്നത്. എന്താണാവോ ഇത്ര വല്ലാത്ത ആവശ്യം എന്നൊക്കെ ആ കോൺസ്റ്റബിൾ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വിനയൻ പറയണം, അത് സാറേ എനിക്കൊരു വിവരം അറിയണം. ആ ഞാൻ എന്റെ മൊബൈൽ കേടന്നിരിക്കുകയായിരുന്നു, എന്റെ മൊബൈൽ തന്റെ അടുത്ത് കൊണ്ടു വരാനിരിക്കുകയായിരുന്നു. അതിനെന്താ സാറേ, ഞാനിപ്പോൾ മൊബൈൽ ഷോപ്പൊന്നുമില്ലെങ്കിലും ഞാൻ എന്തായാലും മൊബൈലൊക്കെ നേരാക്കി തരാം. സാർ എന്റെ വീട്ടിൽ വെച്ചിട്ട് വീട്ടിലോട്ട് കൊണ്ടുവന്നാൽ ഞാനത് വീട്ടിൽ വെച്ച് നേരാക്കി തരാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ഈ സമയം, അല്ല താൻ എന്താ പറയാൻ വന്നത്? അത് എനിക്ക് ആ രഘു ഉണ്ടല്ലോ, ആ മസിൽ പിടിച്ച് കിടക്കുന്ന ആ രഘു, അവനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണം. എന്താ അവനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അയ്യോ, പ്രശ്നം ഉണ്ടാക്കിയല്ല, അവന് ഈ പെണ്ണുമായിട്ട് കുറച്ച് സംബന്ധമായി കുറച്ച് നടക്കുന്നൊരു പരിപാടി അവനുണ്ട്. ഓ, അങ്ങനെയാണെങ്കിൽ നീ ഒരു പോലീസിൽ ഒരു പരാതി കൊടുക്കുക, ഞങ്ങൾ അന്വേഷിച്ചോളാം എന്നങ്ങ് പറയുമ്പോൾ, അയ്യോ അതൊന്നും വേണ്ട, അവരുടെ ഭാര്യയുണ്ടല്ലോ അമ്പിളി ചേച്ചി, അവരൊരു പാവമാണ്. എന്റെ ഭാര്യയുടെ ഏട്ടത്തിയാണ് ഈ അമ്പിളി ചേച്ചി. അപ്പോൾ അവരൊരു പാവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് അവരെക്കുറിച്ചൊരു ഡീറ്റെയിൽസ് അറിയണം. എന്ത് ഡീറ്റെയിൽസ് അറിയേണ്ടത്? അതെ, ഇന്നലെ അവർ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നു. അവരൊരു പെണ്ണുമായിട്ടാണ് അങ്ങോട്ടേക്ക് വന്നത്. ആ പെണ്ണ് ആര്, എന്ത് എന്നുള്ള ആ ഒരു വിവരമാണ് എനിക്കറിയേണ്ടത്. അത് കള്ളക്കടത്തിന്റെ ആ ഒരു ഭാഗമായി അവരെ പോലീസ് പിടിക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ, ആ രഘുവാണ്. ഓ, എനിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പം എനിക്ക് അയാളെക്കുറിച്ചൊന്നും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ പാസ്പോർട്ടിന്റെ ഒരു എൻക്വയറിക്ക് വേണ്ടി ഞാൻ പോയിരുന്നു, അതുകൊണ്ട് ഞാനില്ല. അപ്പോൾ സാറേ അവിടുത്തെ FIR അങ്ങനെ കാര്യങ്ങൾ, സോറി, അവിടുത്തെ ഫയൽസിൽ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവില്ല. ഓ, അതുണ്ടാവും, ഞാൻ നാളെ തരാം. എന്തായാലും നാളെ സാറ് മൊബൈലായിട്ട് വായോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് വിനയൻ മനസ്സുകൊണ്ട് പ്രതിജ്ഞ ചെയ്യാണ്, ഹേടാ രഘുവേട്ടാ, നിന്നെ ഞാൻ എന്തായാലും പണി തരും എന്നൊക്കെ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ദാസിന്റെ അടുത്ത് ശബരി വന്നിരിക്കുകയാണ്. അപ്പോൾ രഘുവേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എത്ര നേരമായി ഞാൻ വിളിക്കുന്ന, ഒരുപാട് സമയമായി. രഘുവേട്ട എവിടെ, കമ്പനിയിലാണോ? ഈ കമ്പനിയിലൊന്നല്ല, അവനൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. എങ്ങോട്ടെന്ന് ചോദിക്കുമ്പോൾ അവനെന്തോ അത്യാവശ്യമുണ്ട്. എന്തായാലും എന്താ നീ വന്നത്, കാര്യങ്ങൾ പറ. അതെ, നമ്മളാ വിദേശ കമ്പനിയുമായി ഒരു ഡീല് വെച്ചിരുന്ന ഒരു കമ്പനിയുമായിട്ടുള്ളൊരു ഡീല് അവർ നമ്മളെയൊക്കെ ഫാസ്റ്റായിരിക്കുന്നു. എന്താ അവരിപ്പോൾ കോവളത്തൊരു ഹോട്ടലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് അത് ഡീൽ ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ രഘുവേട്ടനെ എനിക്ക് കാണാം, നാളെ കണ്ടാൽ മതി, അത് പറ്റത്തില്ല, ഇന്ന് തന്നെ കാണണം, ഇന്ന് കോവളത്തോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. ശരി, ഞാൻ രഘുവിനെ കാണാനുള്ള ഏർപ്പാട് നിനക്ക് ഞാൻ ചെയ്തു തരാം എന്നും പറഞ്ഞിട്ട് ദാസ് അവിടെ നിന്ന് പോകുമ്പോൾ ശബരിയുടെ മുന്നിലോട്ട് വിനയം വന്നിരിക്കുകയാണ് കേട്ടോ. ആഹാ ശബരി, നീ ഇറങ്ങി എത്തി എന്നൊക്കെ പറഞ്ഞു കേട്ടു. ആ ഞാനെത്തി, നിനക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമല്ലേ? ആ സുഖമാണ്, എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോഴേക്കും ദാസ് വണ്ടിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിനയൻ ദാസിന്റെ അടുത്തോട്ട് ഓടിച്ചെല്ലുകയാണ്. ദാസങ്ങളെ, എനിക്കൊരു കാര്യം പറയാൻ, നിന്റെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. നീ രഘുവിന്റെ പിന്നാലെ നടക്കുന്ന രഘുവിന്റെ അന്വേഷണവും നീ നടത്തുന്നുണ്ടല്ലോ, എന്തായാലും നീ അന്വേഷണവുമായി നടത്തിയിട്ട് എന്നെ വന്നാൽ മതി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ദാസും പോവാണ് കേട്ടോ. അപ്പോൾ വിനയനാണെങ്കിൽ എന്നെ പുച്ഛിച്ച് തരുമ്പോൾ വെറുതെ വിടാൻ തയ്യാറല്ല എന്ന് വിനയന് മനസ്സുകൊണ്ട് കരുതുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അനുപമ പെട്ടെന്ന് ഡ്രസ്സ് മാറിയിട്ട് ഇങ്ങനെ പ്രതിഭയോട് വന്നിട്ട് പറയാണ്, പ്രതിഭ നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും പെട്ടെന്ന് പോ, പെട്ടെന്ന് എന്റെ കുഞ്ഞിനെ നോക്ക്, ഞാനൊന്ന് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ എന്താ അനുസരിച്ച് എന്താ പ്രശ്നം? ഏയ് ഒന്നുമില്ല, ഇനി മോളിനെ നോക്കില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കും ഇന്ദ്രൻ വന്നു, വാ അനു പോവാന്ന് പറഞ്ഞിട്ട് അവർ പോകുമ്പോൾ സുശീല ചോദിക്കുകയാണ് പ്രതിഭയോട്, എന്നിട്ട് അവരെങ്ങോട്ടാണ് പോകുന്നത്? അതൊന്നും എനിക്കറിയത്തില്ല, കുഞ്ഞിനെ നോക്കാൻ പറഞ്ഞു, അത്ര തന്നെ. എന്തായാലും അവരിനിപ്പോൾ ഒരു പക്ഷേ പാർട്ടി ഓഫീസിലേക്കാണെങ്കിലോ, അതെന്തിനാണ് പാർട്ടി ഓഫീസിലോട്ട് പോകുന്നത്? അല്ല ഇനിയിപ്പോൾ അമ്മയെ ധിക്കരിക്കില്ല അനു ചേച്ചി, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അമ്മ പറഞ്ഞ ആ ദിവസത്തോട്ട് മാറ്റാൻ പറയാനാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ, ആ ഞാൻ പറഞ്ഞത് അവൾ കേട്ട അവൾക്ക് തന്നല്ല എങ്കിൽ അവൾക്ക് കഷ്ടകാലമല്ല എന്ത് എന്ന് സുശീല പറയാണ്. അപ്പോൾ പ്രതിഭ അവിടെ നിന്നും പോവുകയും ചെയ്യാണ്. പിന്നീട് എന്താണ് വരാൻ പോകുന്നത് എന്നുള്ള ആ ലെവലിൽ പിന്നീട് സുശീല പെട്ടെന്ന് അവിടെ നിന്നും പോയി ആ ഒരു കീടനാശിനി എടുക്കണം കേട്ടോ. പാത്തും പതുങ്ങിയും ആരും കാണാതെ ആ കീടനാശിനി എടുത്ത് തന്റെ റൂമിലോട്ട് കൊണ്ടുവന്ന് ഒരു ബോട്ടിൽ ഒഴിച്ചു വെക്കുകയാണ്. അങ്ങനെ ഒരു രംഗാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ കുഞ്ഞമ്മയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ് ഈ പറയുന്ന ഇന്ദ്രനും അതുപോലെ തന്നെ അനുപയുമായി. അപ്പോൾ ഇങ്ങനെ കുഞ്ഞമ്മയെ കണ്ട ഉടൻ തന്നെ അനുപമ ചോദിക്കുക, എന്തിനാ കുഞ്ഞമ്മയെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? അപ്പോഴേക്കും ഇന്ദ്രൻ പറയണേ, എന്റെ വീട്ടിലോട്ട് വന്നാൽ മതിയായിരുന്നില്ല കുഞ്ഞമ്മയ്ക്ക്. അപ്പോൾ ഉടൻ തന്നെ മക്കളെ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ല, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി മാറിയില്ല. അയ്യോയ്യോ ഞങ്ങൾക്കൊരിക്കലും ബുദ്ധിമുട്ടായില്ല, കുഞ്ഞമ്മ ഇവിടേക്ക് വഴിയരികിൽ ഇങ്ങനെ കാത്തു നിൽക്കുക എന്ന് പറയുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടാണ് കുഞ്ഞമ്മയോട് വീട്ടിലോട്ട് വരായിരുന്നില്ലേ എന്ന് ചോദിച്ചത്. അതിനുശേഷം പറയണേ, കുഞ്ഞമ്മക്കൊരു ബുദ്ധിമുട്ടുമില്ല മക്കളെ, നിങ്ങളെ കാണാൻ എനിക്കൊരു യാതൊരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ രവി സാറിനെ കൊണ്ട് നിങ്ങളെ വിളിപ്പിച്ചത്. അപ്പോൾ ഒരു കാര്യമുണ്ട്, വീട്ടിൽ വന്നാൽ സുശീലുള്ളതാ, അപ്പോൾ അവളെ മുന്നിൽ വെച്ച് സംസാരിക്കേണ്ട കാര്യമില്ല, ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. മക്കളെ, നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല ഒരു ഗൂഢാലോചന സുശീലയും ഹർഷയും കൂടി നടത്തുന്നുണ്ട്. ഹർഷയാണെങ്കിൽ എത്ര പാഠം കിട്ടിയാലും അവൾ പഠിക്കത്തില്ല, അവളൊരു ഭാഗം കുഴഞ്ഞ ഒരു രീതിയിലായി അവളെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന അത്രയും മരുന്നുകൾ കൊടുത്ത് ഈ പറയുന്ന രവി രക്ഷിച്ച് കൊണ്ടുവന്നിട്ട് എന്നിട്ടിപ്പോൾ സുശീലയുടെ കൂടോത്രത്തിലാണ് അവളുടെ അസുഖം മാറിയെന്ന ജാടിയാണ്. സത്യം പറയാലോ, അന്ന് ഞാൻ നിന്നെ കണ്ടത് നിന്നോട് വിവരങ്ങൾ പറഞ്ഞതും മാഷിനെയും നിന്നെയും കണ്ട് വിവരങ്ങൾ പറഞ്ഞതൊക്കെ ഹർഷയുടെ മുന്നിൽ വെച്ച് പറഞ്ഞപ്പോൾ അവൾ ആ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിടാൻ പോലും ശ്രമിച്ചു.
പക്ഷേ രവി സാർ ഇടപെട്ടിട്ടാണ് ഞാനിപ്പോൾ ആ വീട്ടിൽ നിൽക്കുന്നത്. സത്യം പറയാലോ, എനിക്കവിടെ നിൽക്കാൻ താല്പര്യമൊന്നുമില്ല. പക്ഷേ രവി സാറിനെ ആലോചിച്ച് മാത്രമാണ് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്ര ചോദിക്കുക, എന്താ കുഞ്ഞമ്മ പറഞ്ഞു വരുന്നത്? അതെ, കാര്യമായൊരു ഗൂഢാലോചനയാണ് ഈ പറയുന്ന ഹർഷയും സുശീലയും നടത്തുന്നത്. ഇതിപ്പോൾ നിന്റെ അനിയത്തി ദയ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഒരു പക്ഷേ ഈ പറയുന്ന ദയ ആ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ സുശീല പഞ്ചായത്ത് പ്രസിഡന്റ് ആകുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൾ മരുമകളെ സ്നേഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾക്ക് പകയാണ് നിന്നോട്, നിന്റെ കുടുംബത്തോട്. അതിന് ഞാൻ എന്ത് തെറ്റാ കുഞ്ഞമ്മ ചെയ്തത്? ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ എന്ന് അനുപമ പറയണേ. ഞാനെപ്പോഴും അമ്മയെ ഈ ഒരു സ്ഥാനാർത്ഥിയാക്കാനല്ലേ നോക്കിയത്, എന്നിട്ടിപ്പോൾ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ അവൾക്ക് ഇപ്പോൾ പ്രതികാരം അതാണ്. അവളാവുകയായിരുന്നെങ്കിൽ മരുമകളെ സ്നേഹിച്ചിരുന്നു. പക്ഷെ മോളെ, ഇപ്പം നീ സൂക്ഷിക്കണം, അവളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ അമ്മ ചോദിക്കുകയാണെങ്കിൽ, എന്നെ അമ്മയല്ലേ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയത്, എനിക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ, ഞാനത് വാങ്ങിച്ചതല്ലല്ലോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അമ്മ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് എന്തിനു വേണ്ടിയാണെന്നറിയോ? ഉയരങ്ങളിലോട്ടെത്തിയ സുശീലയെ പെട്ടെന്ന് ദയ പിടിച്ച് വലിച്ച് താഴോട്ടിട്ടപ്പോൾ സുശീലയ്ക്കുണ്ടായ അപമാനം, അതേ അപമാനം നിനക്കും വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അവൾ നടത്തുന്നത്. അപ്പോൾ എന്റെ ഒരു കണക്ക് കൂട്ടലുകൾ ശരിയാണെങ്കിൽ ഒന്നെങ്കിൽ ഇന്ദ്രനെ അല്ലെങ്കിൽ നിന്നെ അവൾ ലക്ഷ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യും. അപ്പോൾ മക്കൾ കരുതിയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, എന്റെ അമ്മ പൊരുതാൻ ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ എന്റെ അമ്മയെ വെട്ടി വീഴ്ത്താൻ എനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ കുഞ്ഞമ്മ പേടിക്കണ്ട. അതാണ് മക്കളെ, നിങ്ങളോടിത് പറഞ്ഞില്ലെങ്കിൽ ഈ കുഞ്ഞമ്മക്ക് സമാധാനം കിട്ടില്ല എന്ന് കുഞ്ഞമ്മ പറയുന്നു കേട്ടോ. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. സുശീല മരുന്നും കുപ്പി പാത്തും പതുങ്ങിയും ഹർഷ പറഞ്ഞതുപോലെ അനുപമയുടെ റൂമിൽ കൊണ്ടുവെക്കാണ്. ഷെൽഫ് തുറക്കുന്നു. അവിടെ വെച്ചാൽ ശരിയാവില്ല എന്നുള്ള ആ തോന്നൽ പിന്നീട് തൃപ്തി കിട്ടാൻ വേണ്ടി അലമാറയുടെ ഉള്ളിലോട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് വെച്ചു. ഇപ്പോൾ സുശീലയ്ക്കൊരു നെടുവീർപ്പ് വീഴുകയാണ്. ഓ, സമാധാനമായി, ഇനി പേടിക്കാനില്ല എന്നാ നെടുവീർപ്പ് ഇട്ടിട്ട് സുശീല പുറത്തോട്ട് കടക്കണം. ആ സമയം സോന കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ സോന ചോദിക്കുകയാണ്, എന്താ അമ്മ, അമ്മ ഇതിന്റെ ഉള്ളിൽ എന്താ അമ്മക്ക് പരിപാടി? ഏയ് ഒന്നുമില്ല, ഇതെന്റെ വീടല്ലടി, എനിക്ക് എവിടെയും കയറാം. ആ അത് ശരിയാണ്, അമ്മയുടെ വീട് തന്നെയാണ്. പക്ഷേ ആ റൂം ഈ പറയുന്ന അനുചേച്ചിയുടെയും ഇന്ദ്രേട്ടന്റെയും റൂമാണ്. അപ്പോൾ അവരുടെ സമ്മതമില്ലാതെ അവരുടെ റൂമിലോട്ട് കയറുന്നത് ശരിയല്ല. ഇപ്പം അമ്മ എന്തിന് കയറി? അത് വിച്ചുട്ടൻ ഇവിടെ ഒരു ടോയ്സ് ഇട്ടുണ്ടായിരുന്നു, അത് അവരുടെ റൂമിലോട്ട് വെക്കാൻ കയറിയാണ്. അമ്മ കള്ളം പറയണ്ട, സത്യം പറഞ്ഞു. അമ്മ ഈ റൂമിൽ കയറിയ വിവരം ഞാൻ ഇന്ദ്രേട്ടനോടോ അനുചേച്ചിയോടോ അങ്ങ് പറയും. അതോടുകൂടി കാര്യങ്ങൾ അങ്ങ് കൈവിട്ട് പോകുമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം സുശീലൊന്ന് പതറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.